Vishu വെറുമൊരു ഉത്സവമല്ല, മലയാളികളുടെ പുതിയ തുടക്കങ്ങളുടെയും സമൃദ്ധിയുടെയും കാർഷിക സംസ്കാരത്തിൻ്റെയും ആഘോഷമാണ്. ഇത് മലയാളികളുടെ പുതുവത്സരത്തെ അടയാളപ്പെടുത്തുന്നു. വളരെ ഭക്തിയോടെയും ഉത്സാഹത്തോടെയും ആചരിക്കുന്നു. മലയാള കലണ്ടർ അനുസരിച്ച് സൂര്യൻ്റെ മേടം രാശിയിലേക്കുള്ള പരിവർത്തനത്തെയാണ് വിഷു സൂചിപ്പിക്കുന്നത്. വിളവെടുപ്പ് കാലത്തിൻ്റെ ആരംഭം കുറിക്കുന്ന ഈ സമയത്തിനായി കേരളത്തിലെ കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ധാന്യങ്ങൾ, പഴങ്ങൾ, സ്വർണം, വസ്ത്രം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം തുടങ്ങിയ ശുഭകരമായ വസ്തുക്കൾ രാവിലെ ആദ്യം കാണുന്നതിനായി ക്രമീകരിച്ചിരിക്കുന്ന വിഷുക്കണി എന്ന പ്രത്യേക ആചാരത്തോടെയാണ് വിഷു ആഘോഷിക്കുന്നത്.
സമരാത്രിൻ ദിവേ വിഷു, പകലും രാത്രിയും ഒരേപോലെ എന്ന് വരുന്നു, അതിനാണ് വിഷു എന്നുള്ളൊരു പദം കൊണ്ട് പറയുന്നത്. എന്നാൽ തുലാമാസത്തിലും മേടമാസത്തിലും ഈ രാത്രിയും പകലും ഒരേപോലെ വരും എങ്കിലും കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കഴിഞ്ഞ വേനലൊക്കെ കഴിഞ്ഞ് കൃഷിയിടങ്ങളിൽ അല്ലെങ്കിൽ കായ്കറികളൊക്കെ കൃഷി ചെയ്ത് ഒരു പുതിയൊരു വർഷത്തെ സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായമാണ്, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ചിന്തകൾ. ഇതാണ് പ്രശ്നമാർഗത്തിൽ വർഷലക്ഷണം എന്നുള്ളൊരു അധ്യായത്തിൽ തന്നെ പറയുന്നത്.
വിഷു നിരവധി ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്വേച്ഛാധിപതിയായ കംസനെ വധിച്ച ശേഷം ശ്രീകൃഷ്ണൻ മധുരയിലേക്ക് മടങ്ങിയെത്തിയതാണ് അത്തരമൊരു ഐതിഹ്യം. മധുരയിലെ ജനങ്ങൾ ഈ വിജയം വിഷുവായി ആഘോഷിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷുവായി ആഘോഷിക്കുന്നതെന്നാണ് ഒരൈതിഹ്യം. വിഷു ഐശ്വര്യവും സമൃദ്ധിയും തിരികെ കൊണ്ടുവരുന്നു എന്നതാണ് വിശ്വാസം. വിഷു ശ്രീകൃഷ്ണനുമായി അടുത്ത ബന്ധമുള്ളതിനാൽ മലയാളികൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തി ഈ ദിനം ആഘോഷിക്കുന്നു.
2:30-ക്ക് നട തുറക്കും. അതായത് 2 മണിക്ക് മുൻപ് കുളിച്ചാൽ അത് തലേ ദിവസത്തെ ആയിട്ട് അഹസ് പകരുക എന്നൊരു നിയമമല്ലേ, അപ്പം അത് കൊണ്ട് 2 മണിക്ക് ശേഷമാണ് കുളിക്കുക. കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് നട തുറന്ന് ഗുരുവായൂരപ്പനെ കണി കാണിക്കുക ആദ്യം അതാണ്. അപ്പോൾ തലേ ദിവസം തന്നെ കണിക്കുള്ളതൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. അവിടെ വന്ന് വിളക്ക് കത്തിച്ച് നട തുറന്ന് വിളക്ക് കത്തിച്ച് ഗുരുവായൂരപ്പനെ ആദ്യം കണി കാണിക്കുക. കണി കാണിച്ചിട്ട് ഗുരുവായൂരപ്പന് വിഷുക്കൈ നീട്ടം കൊടുക്കുക. ഗുരുവായൂരപ്പൻ്റെ തൃക്കൈയിൽ ഒരു നാണയം വയ്ക്കും. കൂടുതൽ വയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഒരു നാണയം വയ്ക്കും. അപ്പോൾ മേശാന്തിയുടെ ഒപ്പം കുറച്ച് കീഴ്ശാന്തിമാരും അകത്തേക്ക് വന്നിട്ടുണ്ടാവും. അവർക്കും വിഷുക്കൈ നീട്ടം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്, അത് അവിടെ ചെയ്യും. അത് കഴിഞ്ഞാൽ വീണ്ടും നടയടച്ച് പോരും. 2:30-ക്ക് പൊതുജനങ്ങൾക്ക്, ഭക്തന്മാർക്ക് പ്രവേശനമുണ്ട് കണി കാണാൻ. പിന്നെ അവർ കണി കാണാനാണ് 3:30 വരെ, 1 മണിക്കൂർ. 3:30-ക്ക് വീണ്ടും മേശാന്തി കുളിച്ച് വന്ന് നിത്യദാനം ചടങ്ങുകൾ അവിടെ ചെയ്യുക എന്നുള്ളതാണ്. അത് കൃത്യസമയമാണ്, അതുകൊണ്ട് അത് താമസം വരുത്താറില്ല അവിടെ. പിന്നെ വിഷുവിന് അവിടെ ഒരു വിശേഷമുള്ളത് വിഷു വിളക്ക്. അന്നത്തെ വിളക്ക് ഒരു ദിവസത്തെ വിളക്കാചാരം മുഴുവൻ നെയ് വിളക്കായിട്ടാണ്. അകത്തെയും പുറത്തെയും വിളക്കുകൾ മുഴുവൻ നെയ്യാണ് കത്തിക്കുക. അത് ഒരു ഹരിദാസ് എന്ന് പറഞ്ഞിട്ടൊരു ഭക്തൻ, അവരുടെ ഒരു കുടുംബത്തിൻ്റെ ആയിട്ടാണ് അത് എൻഡോമെൻ്റ്. എന്തുകൊണ്ടാണ് അവർക്ക് തന്നെ വന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. അവരുടെ കുടുംബമാണ്. ഇപ്പോൾ കഴിഞ്ഞ വിഷുവിനും കൂടി അവരാണ് ഉണ്ടായത്. ഈ പഴയകാലത്ത് നാലമ്പലത്തിൽ തന്നെ ശുദ്ധമായിട്ട് കിടന്ന് അവിടുന്ന് എണീറ്റ് കണി കാണുക. ആദ്യം ഗുരുവായൂരപ്പനെ കണ്ടതിന് ശേഷം കണ്ണു തുറക്കുക, അങ്ങനെയായിരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ ചിട്ട. ഈ മറ്റൊന്നും കാണുന്നതിന് മുമ്പ് കണിയൊരുക്കിയത് കാണണം, അതാണല്ലോ ഈ വിഷുക്കണിയുടെ പ്രാധാന്യം. അന്നത്തെ മറ്റൊന്നും കാണരുത്, അന്നത്തെ ആദിത്യനെ കാണരുതെന്നാണ്. ഈ 12 ആദിത്യന്മാരിൽ മേടത്തിൽ വരുന്ന ആദിത്യനെ ആദ്യം കാണരുത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിഷു ഉദിക്കണതിന് മുമ്പ് കണി കാണുക എന്നുള്ളൊരു സങ്കല്പം വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഗുരുവായൂരപ്പനെ കണി കണ്ടിട്ട് അവിടുന്ന് പോരുക. അപ്പോൾ അതിന് ആളുകൾ അവിടെ കിടന്നിരുന്നു. ഇപ്പോൾ ഈ സെക്യൂരിറ്റിയുടെയൊക്കെ ഭാഗം വന്നപ്പോഴാണ് ആ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അകത്താരെയും അനുവദിക്കണില്ല. നമ്മുടെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ഒക്കെ അദ്ദേഹമൊക്കെ അവിടെ നിലത്ത് കിടന്ന് ഒരു തോർത്തുമുണ്ട് മാത്രം വിരിച്ച് അവിടെ കിടന്നിട്ട് അവിടുന്ന് കണി കണ്ട് വന്നിരുന്നൊരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ 85-ൽ എൻ്റെ അളിയൻ അവിടെ മേശാന്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് അദ്ദേഹം അവിടെ ഒരു തോർത്തുമുണ്ട് വിരിച്ച് കിടക്കും നിലത്ത്. അങ്ങനെ എല്ലാ ഭക്തന്മാരും അങ്ങനെയാണ്. അപ്പോൾ അദ്ദേഹം അതുപോലെ ചെയ്തിരുന്നു എന്നർത്ഥം. അത് കഴിഞ്ഞ് സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ആരെയും അകത്തേക്ക് വിടാണ്ടായി. അപ്പോൾ കരുണാകരനെ ഞങ്ങൾ മേശാന്തി മുറിയിലേക്ക് കൊണ്ടുവന്നു. ഒരു എൻ്റെയൊക്കെ ശാന്തിക്കാലത്ത് എൻ്റെ മുറിയിലാണ് അദ്ദേഹം കിടന്നിരിക്കുന്നത്. അവിടെയാണെങ്കിലും ഒരു പായ കൊടുത്തിരുന്നു. ആ പായൽ കിടന്നൊരു തലയണ പോലും ഉപയോഗിച്ചിരുന്നില്ല. എന്നിട്ട് അവിടുന്ന് കണി കാണാം. പിന്നെ അദ്ദേഹത്തിൻ്റെ അവസാന കാലമൊക്കെ ആയപ്പോഴേക്കും ആ അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നവരൊക്കെ തിരക്കൊക്കെ ആയപ്പോൾ അകത്ത് ആരെയും വേണ്ടാന്ന് തീരുമാനിച്ചു. അപ്പോൾ അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ കിടന്നിട്ട് കണി കാണാൻ വരിക, അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു ചടങ്ങ് അതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ മേശാന്തി ഈ കണി കാണുക 2:30 മണിയായാൽ നട തുറന്ന് ഭക്തന്മാർ അകത്തേക്ക് വന്ന് മേശാന്തി പ്രസാദം കൊടുക്കണ ദിക്കിൽ പോയിരിക്കും. കാരണം ആ മേശാന്തി അകത്ത് നിന്നിട്ട് മേശാന്തിയെ കണി കാണരുതല്ലോ. ആദ്യം ഗുരുവായൂരപ്പനെ തന്നെ അല്ലെങ്കിൽ കണി കാണൽ വേണം എന്നുള്ളത് കൊണ്ട് മേശാന്തി അവിടെ പോയിരിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ആരെങ്കിലും വന്നാൽ ഒരു 10 മിനിറ്റ് നേരം അവർക്ക് വിഷുക്കൈനീട്ടം കൊടുക്കുക. അത് അങ്ങനെ ഒരു ചടങ്ങ് എല്ലാവർക്കും ഒന്നും കൊടുക്കാറില്ല. പക്ഷെ ശബരിമലയിലൊക്കെ അങ്ങനെയല്ല, വരണ ഭക്തന്മാർക്കൊക്കെ കൊടുക്കണം. ഞാൻ അവിടെയും മേശാന്തിയായി ഇരുന്നിട്ടുണ്ട്. അവിടെ ഈ വിഷുക്കൈനീട്ടം കൊടുക്കാൻ 3 മണിക്ക് നട തുറന്നാൽ രാവിലെ ഒരു 8 മണി വരെ വിഷുക്കൈനീട്ടം കൊടുക്കൽ തന്നെയാണ്. ഇപ്പം ഗുരുവായൂർ അങ്ങനെയില്ല, ആ ഒരു 10 മിനിറ്റ് നേരം. കാരണം അവിടുത്തെ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം, അവിടെ മറ്റ് വേറെ കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. ഗുരുവായൂരപ്പോൾ ചടങ്ങുകൾക്കാണ് പ്രാധാന്യം. അതുകൊണ്ട് 10 മിനിറ്റ് നേരം ചിലപ്പോൾ ആരെങ്കിലും പ്രധാനമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വിഷുക്കൈനീട്ടം കൊടുത്തിട്ട് മേശാന്തി പിന്നെ പോവും. ഒരു 3:30 ആകുമ്പോൾ വീണ്ടും കുളിച്ച് വരും. 3:30 മുതൽ പിന്നെ സാധാരണ അവിടുത്തെ ഓരോ ദിവസത്തെയും നിത്യനിദാന ക്രിയകൾ ആണ്. അതൊക്കെ ഇതാണ് ഇവിടെ പ്രധാനമായിട്ട് വിഷുവിന് അത്ര തന്നെയുള്ളൂ.
വിഷുദിനത്തിൽ ദിവ്യാനുഗ്രഹം തേടാൻ ഭക്തർ ക്ഷേത്രത്തിൽ ധാരാളമായി ഒത്തുകൂടുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലും വിദേശത്തുമുള്ള മലയാളികൾ വിഷു ആഘോഷിക്കുന്നു. കേരളത്തിന് പുറത്തുള്ള മഹത്തായ ആഘോഷങ്ങളിലൊന്ന് ഡൽഹിയിലെ മയൂർ വിഹാർ ഉത്തർ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. വിഷുക്കണി ദർശനം, വിഷുസദ്യ, ഗംഭീരമായ സാംസ്കാരിക പ്രകടനങ്ങൾ എന്നിവ ഉൾപ്പെടെ പ്രത്യേക വിഷുപൂജകൾ ക്ഷേത്രത്തിൽ നടത്തുന്നു. പ്രാർത്ഥനകൾ അർപ്പിക്കാനും പരമ്പരാഗത കേരള ആഘോഷങ്ങൾ പുനരാരംഭിക്കാനും ഭക്തർ ഇവിടെ ഒത്തുകൂടുന്നു. വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും സാംസ്കാരിക പൈതൃകത്തിൻ്റെയും ഒരു ദീപ്ത സ്തംഭമായ ഈ ക്ഷേത്രം ആയിരക്കണക്കിന് ഭക്തർക്ക് ഒരു പുണ്യസങ്കേതമാണ്. കേരളത്തിൻ്റെ ആഴത്തിൽ വേരൂന്നിയ ആത്മീയ പാരമ്പര്യങ്ങൾ ഡൽഹിയിൽ സംരക്ഷിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സ്ഥാപിച്ചതാണ് ഈ ക്ഷേത്രം.
ക്ഷേത്രം തുടങ്ങാനുള്ള ആദ്യ കാരണം ആർഷധർമ്മ പരിഷത്ത് എന്നുള്ളൊരു സ്ഥാപനം ജനക്പുരിയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്നു. അവിടെ ഒരു ക്ഷേത്രം പണിയണം എന്നുള്ള ആഗ്രഹത്തോടെയായിരുന്നു അവർ തുടങ്ങിയത്. എങ്കിലും അവിടെ ചില സാങ്കേതിക കാരണവശാൽ നടക്കാൻ പറ്റിയില്ല. അന്നേരം ഇവിടെ മയൂർ വിഹാറിൽ ജസ്റ്റ് പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ കുടിയേറി പാർത്തിരുന്നു. ആ സമയത്ത് ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം യമുനാ നദി അഭിമുഖീകരിച്ചുകൊണ്ട് പണി ചെയ്യാൻ എല്ലാവരും മലയാളികളും കൂടെ ഒത്തുകൂടി ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ആർഷധർമ്മ പരിഷത്ത് ജനക്പുരിയിൽ ഉണ്ടായിരുന്നത് ശ്രീകൃഷ്ണ സമാജമായിട്ട് അമാൽഗമേറ്റ് ചെയ്തു. പിന്നെ ക്ഷേത്രം ഇവിടെ ആരംഭിച്ചു. അതാണ് 1983 ബാലാലയം ഇവിടെ തുടങ്ങിയത്. 1986 ഒക്ടോബർ 2-ാം തീയതി ശ്രീകോവിലിൻ്റെ ശിലാസ്ഥാപനം കാഞ്ചി കാമകോടി Jayendra Saraswati അവരുടെ കരകമലങ്ങളാൽ നടത്തപ്പെട്ടു. വളരെ ഭംഗിയായി നടക്കുന്ന ഗുരുവായൂരിൽ നടത്തുന്ന എല്ലാ തരത്തിലുള്ള പൂജാവിധാനങ്ങളും നിത്യനിദാനങ്ങളും നടത്തുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം. ഇവിടെ ആണ്ടുതോറും നടക്കാറുള്ള ഉത്സവം മെയ് 10 മുതൽക്ക് 17 വരെയാണ്. മെയ് 10-ന് മുമ്പ് 8-ാം തീയതി മുതൽക്ക് കളഭാഭിഷേകം, ലക്ഷാർച്ചന, ബിംബശുദ്ധി എന്നീ താന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നടക്കും. ഇതുകൂടാതെ പുലിയന്നൂർ ഇല്ല തന്ത്രിമാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്.
കേരളത്തിലെ പവിത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ഭക്തിയുടെയും വാസ്തുവിദ്യാ സൗന്ദര്യത്തിൻ്റെയും സത്തയെ പ്രതിഫലിപ്പിക്കുന്നു. ഇവിടെ ആരാധന നടത്തുന്നത് ഗുരുവായൂരിലേക്കുള്ള തീർത്ഥാടനത്തിന് തുല്യമായ അനുഗ്രഹം നൽകുമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഗംഭീരമായ ഗോപുരം, മനോഹരമായി അലങ്കരിച്ച ശ്രീകോവിൽ എന്നിവ ദിവ്യമായ ശാന്തതയുടെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. വിഷു, ജന്മാഷ്ടമി, നവരാത്രി എന്നിവയിൽ ക്ഷേത്രം സജീവമാകുന്നു. വിപുലമായ ആചാരങ്ങൾ, വിഷുക്കണി, ദീപാരാധന എന്നിവ കാണാൻ ഭക്തർ ധാരാളമായി ഒത്തുകൂടുന്നു. വിഷു സമയത്ത് ഇവിടെ വിഷുസദ്യ സംഘടിപ്പിക്കുന്നു. നൂറുകണക്കിന് ഭക്തർ പരമ്പരാഗത കേരളീയ സദ്യയിൽ പങ്കെടുക്കുകയും ആത്മനിർവൃതി നേടുകയും ചെയ്യുന്നു. ആധ്യാത്മികതയ്ക്കപ്പുറം ക്ഷേത്രം ഒരു സാംസ്കാരിക കേന്ദ്രമായി വർത്തിക്കുന്നു. ഭക്തി, സംഗീതം, നൃത്തം, സമൂഹ സേവനം എന്നിവയിലൂടെ ഡൽഹിയിലെ മലയാളികളെ ഒന്നിപ്പിക്കുന്നു. സംസ്കൃത ക്ലാസുകൾ മുതൽ ദരിദ്രർക്ക് ഭക്ഷണം നൽകുന്നതുവരെ വ്യാപിക്കുന്നു.
മാനവസേവ മാധവസേവ എന്ന ഒരു ആപ്തവാക്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ദിവസവും സാധുക്കളായിട്ടുള്ള ജനങ്ങൾക്ക് 100-500 പേർ ഉള്ള ഒരു സംഘത്തിന് ദിവസവും ഉച്ചനേരത്ത് ഭക്ഷണം ഞങ്ങൾ നൽകുന്നുണ്ട്. കൂടാതെ ഇവിടെ പലതരത്തിലുള്ള ആതുര ശുശ്രൂഷയ്ക്കും ഒരു ശ്രീകൃഷ്ണ മെഡിക്കൽ സെൻറ്റർ ഇവിടെ നടത്തുന്നുണ്ട്. OPD ഫെസിലിറ്റീസാണ് ആദ്യമായിട്ട് എല്ലാ തുറകളിലുള്ള വൈദ്യശാസ്ത്രങ്ങളും ഇവിടെ നടത്തപ്പെടുന്നുണ്ട്. രണ്ടാമത് ഇവിടെ പലതരത്തിലുള്ള ആഘോഷങ്ങളും കേരളത്തിൽ നടക്കുന്ന എല്ലാ തിരുവാതിരക്കളി മുതൽക്ക് അല്ലെങ്കിൽ ചോറ്റാനിക്കരമകം അയ്യപ്പൻ്റെ സമയത്തുള്ള, അതായത് ശബരിമല സീസണിലുള്ള എല്ലാ ശാസ്താപ്രീതി, 41 ദിവസത്തുള്ള ഭജന, സകലതരത്തിലുള്ള ദൈവികമായ കാര്യങ്ങളും വളരെ ഭക്തിപൂർവം ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ ഭംഗിയായി നടത്തുന്ന ഒരു ക്ഷേത്രമാണ് ഇത്.
ലോകമെമ്പാടുമുള്ള മലയാളികളെ ബന്ധിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് വിഷു. ഭക്തിക്കും പ്രാർത്ഥനയ്ക്കും സന്തോഷത്തിനും വേണ്ടിയുള്ള സമയമാണിത്. ഈ ശുഭമുഹൂർത്തം ആഘോഷിക്കുമ്പോൾ സ്നേഹം, സമൃദ്ധി, ആഘോഷം എന്നിവ പ്രചരിച്ചുകൊണ്ട് നമുക്ക് വിഷുവിൻ്റെ ചൈതന്യം സ്വീകരിക്കാം. ഡൽഹി നിവാസികളായ ഭക്തർക്ക് ഗുരുവായൂരെത്തി തന്നെ ദർശിക്കുവാൻ നേരിടേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഒഴിവാക്കാനായിട്ടാവണം ഗുരുവായൂരപ്പൻ ഡൽഹിയിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ വിരാജിക്കുന്നത്. പൂർവ്വ ദില്ലിയിലെ മയൂർ വിഹാർ ഫേസ് 1 എന്ന ചെറുനഗരത്തിലാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം. ദേശീയപാത 24 ഡൽഹിയിലെ മഹാത്മാഗാന്ധി റോഡിൽ ചേരുന്നിടത്തു നിന്നും 4 കിലോമീറ്റർ ദൂരം കിഴക്കോട്ട് സഞ്ചരിച്ചാൽ മയൂർ വിഹാർ ഫേസ് 1-ൽ എത്താം. 4 തൃക്കൈകളിൽ ശംഖ് ചക്ര ഗദാപത്മധാരിയായി നിൽക്കുന്ന അഞ്ജനശീലയിലുള്ള ഈ വിഗ്രഹം ആരുടെയും മനം കവരുന്നതാണ്. രാവിലെ വാകച്ചാർത്തിന് ശേഷമുള്ള ഒരുക്കത്തോടെയാണെങ്കിലും പന്തീരടി പൂജയ്ക്ക് ശേഷം മുഴുക്കാപ്പണിഞ്ഞു നിൽക്കുമ്പോഴാണെങ്കിലും തുളസിമാലകൾ മാത്രമണിഞ്ഞു നിൽക്കുമ്പോഴാണെങ്കിലും ഗുരുവായൂരപ്പൻ്റെ കമനീയ വിഗ്രഹം എത്ര കണ്ടാലും മതിവരില്ല. പ്രധാന ദേവനായ ഗുരുവായൂരപ്പനെ കൂടാതെ അതേ ശ്രീകോവിലിൽ തന്നെ ചോറ്റാനിക്കര ഭഗവതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ശ്രീകോവിലിന് വലത്തുഭാഗത്ത് ഗണപതിയുടെയും ഇടതുഭാഗത്തായി ശിവന്റെയും അയ്യപ്പന്റെയും പ്രതിഷ്ഠകൾ നമുക്ക് കാണാം. പ്രധാന ദേവനായ ഗുരുവായൂരപ്പന്റെ ദർശനം പടിഞ്ഞാറോട്ടാണ്. ചോറ്റാനിക്കര ഭഗവതിയുടെ ദർശനം കിഴക്കോട്ടാണ്. ഭഗവതിയുടെയും അയ്യപ്പന്റെയും വിഗ്രഹം പഞ്ചലോഹമാണ്. ശിവലിംഗവും ഗണപതി വിഗ്രഹവും അഞ്ജനശിലയിലുള്ളതാണ്. മഹാക്ഷേത്രങ്ങളിലേതുപോലെ ഉഷപൂജ, എതിർത്തുപൂജ, പന്തീരടിപ്പൂജ, ഉച്ചപൂജ, അത്താഴപൂജ ഇങ്ങനെ 5 പൂജകളാണ് ദിനംപ്രതി നടത്തുന്നത്. ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഉമാമഹേശ്വരി പൂജ, ലക്ഷ്മീനാരായണ പൂജ തുടങ്ങിയ പൂജകൾ എല്ലാ ദിവസവും നടത്താറുണ്ട്. ഗുരുവായൂരപ്പന് നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ ഉദയാസ്തമന പൂജയ്ക്ക് മാസങ്ങളോളം നീണ്ട കാത്തിരിപ്പ് ആവശ്യമാണ്. പ്രതിഷ്ഠാദിനം മെയ് മാസം 17 ആയതിനാൽ ഉത്സവം മെയ് മാസം 10 മുതൽ 17 വരെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാന ഉത്സവം കൂടാതെ എല്ലാ ഉപദേവന്മാരുടെയും പ്രധാന ദിവസങ്ങൾ വിപുലമായ രീതിയിൽ നടത്താറുണ്ട്. ചോറ്റാനിക്കര മകം, മഹാശിവരാത്രി, ഗണേശ ചതുർത്ഥി, പങ്കുനി ഉത്രം എന്നീ വിശേഷ ദിവസങ്ങളിൽ അതാത് ദേവന്മാർക്ക് നവകം, പഞ്ചഗവ്യം എന്നിവ ആടി വിശേഷാൽ പൂജ നടത്തുന്നു.
മണ്ഡലകാലത്ത് 41 ദിവസത്തെ മണ്ഡലപൂജയും സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിക്കുന്നു. എല്ലാ മാസവും വിശേഷ ദിവസങ്ങൾ കൊണ്ടാടാറുണ്ട്. ഏറ്റവും കൂടുതൽ ഭക്തജനപ്രവാഹം ഉള്ളത് വിഷുദിനത്തിലാണ്. വെളുപ്പിന് 4:30 മണിക്ക് വിഷുക്കണി ഒരുക്കി നട തുറക്കുമ്പോൾ തന്നെ വലിയ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. കണികണ്ട് മേശാന്തിയിൽ നിന്നും വിഷുക്കൈനീട്ടം വാങ്ങുന്ന ഭക്തർക്ക് മണിക്കൂറോളം നീണ്ട കാത്തിരിപ്പിൻ്റെയും ക്ഷീണത്തിൻ്റെയും മുഷിപ്പ് അരനിമിഷം കൊണ്ട് മാറിക്കിട്ടുന്നു. ഏതൊരു ക്ഷേത്രത്തിൻ്റെയും ചൈതന്യവർദ്ധനയ്ക്ക് കാരണം ഭഗവാന്റെ ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങളുടെ വിശ്വാസവും സമർപ്പണ മനോഭാവവുമാണ്. തെളിഞ്ഞുകത്തുന്ന നെയ്വിളക്കുകളുടെ പ്രഭയിൽ തിരുവാഭരണങ്ങളും തുളസിമാലകളും ചാർത്തി മഞ്ഞപ്പട്ടുടുത്ത് മനം മയക്കുന്ന മന്ദഹാസത്തോടുകൂടി നിൽക്കുന്ന ഗുരുവായൂരപ്പനോട് സ്വകാര്യമായി തൻ്റെ പരിഭവങ്ങളും നിവേദനങ്ങളും അറിയിച്ച് നമസ്കരിച്ചിറങ്ങുന്ന ഭക്തന് സാക്ഷാൽ ഗുരുവായൂരെത്തി കണ്ണൻ്റെ ദർശനം കിട്ടിയ തൃപ്തിയാണുണ്ടാവുക.